റോയൽ എൻഫീൽഡ് ആ ടൈപ്പ് ബുള്ളറ്റ് ടൈപ്പ് ആ കളക്ഷനിൽ വരുന്നതാണ്. അതിൽ പല വെറൈറ്റീസും പല മോഡലുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് അതിൽ വരുന്നത് ആക്സോറിൽ വരുന്നത് ബബിൾ ടൈപ്പ് വരുന്ന ടൈപ്പാണിത്. ഇത് ബബിൾ ടൈപ്പ് ഗ്ലാസ് ബബിളായി വരുന്ന ലെങ്ത് കൂടുതലായിരിക്കും, നമുക്ക് തള്ളി നിൽക്കുന്ന ടൈപ്പ്.
എന്തിനാ ഈ ബബിൾ ടൈപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ ഓക്കെ, ഒന്നും കൂടി ഇങ്ങോട്ട് തള്ളി നിൽക്കുന്നുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൊക്കെ.
ആ അതെ അതെ.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഏതാണ്ട്
ഇത് വരുന്നത് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് വരുന്നത്.
ആ റേഞ്ചിൽ വരില്ലേ? നമ്മുടെ എയ്റ്റ് ഫിഫ്റ്റി എന്ന് പറഞ്ഞുള്ള ആ ഒരു റേറ്റിൽ വരുന്ന ഹെൽമെറ്റുകൾ ഏതൊക്കെയാണ്?
എയ്റ്റ് ഫിഫ്റ്റി വരുന്നത് ഈ റേഞ്ചിൽ വിത്തൗട്ട് ഗ്ലാസ് വരുന്നത് വേഗേണ്ടത് വരുന്നുണ്ട്.
വിഗേൻ്റെ ഒക്കെ ഉള്ള. പിന്നെ ഡിസൈനും അതിന്റെ മോഡലിനൊക്കെ അനുസരിച്ച് ചെറിയ വേരിയേഷൻസ് ഒക്കെ വരും.
മോഡലിനും ഗ്ലാസ്സിനും പൈസ ഗ്ലാസ് വരുന്നതിനും അതിൻ്റെ വേരിയേഷനനുസരിച്ച് മാറും.